ഇവിടെ ഇപ്പോൾ wonderla തുടങ്ങിയിട്ട് ട്വന്റി ഫൈവ് ഇയേഴ്സ് ആവാൻ പോകുന്നു. ഒരു കൊല്ലം കൂടി, I mean at least ഒരു അനദർ സിക്സ് മന്ത്സ് നമ്മൾ ട്വന്റി ഫൈവ് ഇയേഴ്സ് പൂർത്തിയാവും. ഓൾറെഡി ഇപ്പൊ നമുക്ക് നാല് സ്ഥലത്ത് പാർക്കുണ്ട്. And the plan is by twenty thirty നമ്മൾ ഒരു five more parks, six more parks വരാൻ, അതായത് ten parks by twenty thirty എന്നുള്ള ഒരു ഗോളിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് പാർക്ക് വരാൻ പോകുന്നത് ചെന്നൈയിലാണ്. അതൊരു വലിയ പ്രോജക്റ്റ് ആയിരിക്കും, ഒരു five hundred and fifteen crore investment and വലിയ റൈഡുകളും ഡിസ്നി ലാൻഡിലൊക്കെ കാണുന്ന പോലത്തെ റൈഡുകളും അങ്ങനത്തെ ഒരു സ്പെഷ്യൽ രീതിയിലാണ് നമ്മളത് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ് ഓഡിയൻസ് നമുക്ക് ഓൾറെഡി നല്ലോണം വരുന്നുണ്ട്. ബാംഗ്ലൂരും എസ്പെഷ്യലി കൊച്ചി പാർക്കിലെ ഏറ്റവും ഔട്ട്സൈഡ് സ്റ്റേറ്റ്സ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ Tamil Nadu is a big market for us, so we want to definitely do something special in Tamil Nadu. അതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോജക്റ്റ് വരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ ഓൾറെഡി ഭുവനേശ്വർ വേറൊരു പാർക്ക് സ്റ്റാർട്ട് ചെയ്തു ഈ ഇപ്പോൾ ഒരു two months back, and it's very well received. ചെറിയ പാർക്കാണെങ്കിൽ പോലും അവിടെ we are almost sold out for almost a month തുടങ്ങിയ പിന്നെ. So we are very gung ho about that project also. And next park അത് കഴിഞ്ഞാൽ വരാൻ ചെന്നൈ കഴിഞ്ഞാൽ മിക്കവാറും ഇൻഡോർ ആൻഡ് ഡൽഹി ആയിരിക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. So we are slowly moving away from south, and because we feel there അവിടെ ആ മാർക്കറ്റ്സിലൊന്നും നമ്മുടെ ഒട്ടും പ്രസൻസ് ഇല്ല. And also there are no big amusement park players who are doing anything substantial. So we feel there is a opportunity for us to do uh, some large projects. And uh, you know, a place like Delhi, which is our national capital region, അവിടെ നല്ലൊരു huge, it's the biggest city in India and one of the biggest cities in the world. It doesn't have a big amusement park. So നമ്മൾ അങ്ങോട്ടും പതുക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. Then we are looking at Punjab, we are looking at Mohali in Punjab, and we are also looking at Ahmedabad in Gujarat, Goa, then Bombay, Pune, അങ്ങനത്തെ വലിയ വലിയ സിറ്റീസിലേക്ക് നമ്മൾ പതുക്കെ പോകാൻ പ്ലാൻ ഉണ്ട്. ആൻഡ് കോൺക്രീറ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് ഇൻഡോറും മൊഹാലിയും ഡൽഹിയുമാണ്. ബാക്കിയുള്ളതെല്ലാം ടോക്ക് സ്റ്റേജിലായിട്ടുള്ളൂ. സോ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. കൊച്ചി wonderla ഇരുപത്തഞ്ച് കൊല്ലമായി ആയെങ്കിലും ഇവിടെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ വി are just opened ഒരു പുതിയ എയർ റേസ് എന്ന് പറഞ്ഞ ഒരു പുതിയ റൈഡ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തു. ഒരു ത്രിൽ റൈഡാണ്. പിന്നെ കുറെ വാട്ടർ സ്ലൈഡ്സ് ഒക്കെ നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തു. ഇനിയും I mean in the next two three years again some virtual reality and some big attractions നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അത് നമ്മൾ തുടക്കത്തിലേ തൊട്ട് ഇങ്ങനെ എല്ലാ കൊല്ലവും നമ്മൾ എന്തെങ്കിലും പുതിയത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. സോ കുറെ കൊല്ലം മുമ്പ് വന്ന ഒരാൾ നോക്കുമ്പോൾ ഇപ്പൊ wonderla കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് ആയിട്ടുള്ളതായിട്ട് തോന്നും. കാരണം പഴയ റൈഡ്സ് ഒക്കെ മാറി എല്ലാം പുതിയ പുതിയ റൈഡ്സ് ഒക്കെ വന്നു തുടങ്ങി. പഴയ റൈഡ്സ് എനിക്ക് തോന്നുന്നു fifty percent are new now, എല്ലാം ഓൾറെഡി ചേഞ്ച് ആയി കഴിഞ്ഞു.
പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ എഫ് എൻ ബി ആൻഡ് റീറ്റെയിലാണ്. പണ്ടത്തെ അപേക്ഷിച്ച് നമ്മുടെ restaurants are becoming more high end, more premium restaurants നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അടുത്ത മാസം ഇവിടെ ഒരു A C restaurant first time കൊച്ചിയിൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മൾ പതുക്കെ you know upgrading our facilities, that is what we are doing. And eventually ഇവിടെ ഒരു റിസോർട്ടും കൂടെ പണിയാൻ പ്ലാൻ ഉണ്ട്. കാരണം ഇപ്പൊ already almost twelve to thirteen lakh visitors വരുന്നൊരു സ്ഥലമാണ് കൊച്ചി പാർക്ക്. അപ്പോ അവിടെ ഒരു റിസോർട്ട് സ്റ്റേ ഫെസിലിറ്റിയും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. But it will take another two years. And yeah, so lot of new things we'll keep doing in Kochi as we go along. Wonderla എന്ന് പറയുമ്പോൾ ആൾക്കാർ ഒരു മോളിൽ പോകുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകുന്ന പോലെ എല്ലാ മാസം പോകുന്ന ഒരു സ്ഥലമല്ല wonderla. വണ്ടർലയിൽ ഒരിക്കല് ഒന്നല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി പുറത്തുനിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷന് വരുന്ന സ്ഥലമാണ് wonderla. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ആൾക്കാർ വരാണ്ടിരിക്കുന്നുള്ളൊരു ഫീലിംഗ് വന്നിട്ടില്ല. ബട്ട് ഹാവിങ് സെഡ് that, എന്റർടൈൻമെന്റിന്റെ രൂപം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ആൾക്കാർ കൂടുതൽ ഡിജിറ്റൽ മീഡിയയിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മെയിൻ ചേഞ്ച് നമുക്ക് വണ്ടർലയിൽ ഇപ്പൊ ഓൾറെഡി വന്നിട്ടുള്ളത് നമ്മൾ കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ സോഷ്യൽ മീഡിയസ് മീഡിയമിൽ നമ്മൾ കുറെ കൂടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. Compared to five years back നമ്മൾ കൂടുതലും ഇപ്പൊ ഡിജിറ്റലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. And because youngsters are mostly spending time on digital, and so that is a big change that has happened. Also the kind of attractions, അപ്പൊ നമ്മൾ ചെയ്യുന്ന അട്രാക്ഷൻസിന്റെ അതായത് കുറേം കൂടെ വെർച്വൽ റിയാലിറ്റിയും അങ്ങനത്തെ ഇമ്മേഴ്സീവ് ആയിട്ടുള്ള റൈഡ്സും അങ്ങനത്തെ അതൊക്കെ കുറെ വരുന്നുണ്ട്. ഓൾറെഡി ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെ ആയി, ഇവിടെയും സൂൺ അങ്ങനത്തെ റൈഡ്സ് വരും. ഓൾറെഡി ഉണ്ട് രണ്ട് മൂന്നെണ്ണം. അഡ്വഞ്ചേഴ്സ് ഓഫ് ചിക്കു എന്നൊക്കെ പറഞ്ഞ റൈഡ് നമ്മളിപ്പോ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഒരു പുതിയ ഒരു ഫോറിൻ ഫിലിം അല്ലെങ്കിൽ ഒരു ആനിമേഷൻ, ത്രീ ഡി ആനിമേഷൻ ഒക്കെ ഉള്ള ഒരു ടൈപ്പ് ഫിലിം ഒക്കെ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ കൂടെ ഗെയിമിഫിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഇത്, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഗെയിമിംഗ് ആൻഡ് ഡിജിറ്റൽ ആനിമേഷൻ വളരെ എന്താ പറയാ, അവർക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു ഫീൽഡാണ്. So we want to bring more and more those kind of attractions which are virtual and gamifying some of our experience. Wonderla അന്ന് വീഗാലാൻഡായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ. മൊത്തം ഈ പാർക്കിന്റെ ബഡ്ജറ്റ് ആ സമയത്ത് ട്വന്റി ഫൈവ് ക്രോഡ്സ് ആയിരുന്നു. It's a very small budget. Twenty five crores വെച്ചിട്ട് അധികം റൈഡ്സ് ഒന്നും പുറത്തുനിന്നൊന്നും ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. It's very expensive. So that is how my dad thought that we should do കുറച്ച് റൈഡ് ആൻഡ് മെയിൻ്റനൻസ് നമ്മൾ ഇൻ ഹൗസ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യണം, പുതിയ റൈഡ്സ് നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആ സമയത്ത് തൊട്ടേ ഉണ്ടായിരുന്നു.
That helps us also maintain the rides better. അപ്പൊ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് സിക്സ്റ്റി റൈഡ്സ് നമ്മൾ ഇൻ ഹൗസ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു, മൂന്ന് നാല് പാർക്കും കൂടി. So that's a big number. അതായത് എനിക്ക് വേണമെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുമാതിരി അമ്യൂസ്മെന്റ് മാനുഫാക്ചറിങ് കമ്പനീസിനെക്കാട്ടും കൂടുതൽ റൈഡ്സ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു ആൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. So that's a big achievement. നമുക്ക് അതിന്റെ മെയിന്റനൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ we we know it because നമ്മൾ ആ ബിസിനസ്സിലായി കുറെ നാളായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഇതിന്റെ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെയിന്റനൻസ്, സർട്ടിഫിക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. We have a large engineering team in every location. ഇപ്പൊ കൊച്ചി ആയാലും ബാംഗ്ലൂർ ആയാലും ഭുവനേശ്വർ ആയാലും നമ്മുടെ ഓൺ ടീമാണ് ഇത് മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മെയിൻ്റനൻസിലൊക്കെ ഡിലേ വരും. അപ്പോൾ റൈഡ്സ് ഡൗൺ ആവും, ആൾക്കാർക്ക് റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻ ഹൗസ് ചെയ്യുന്നു. That brings us a lot of it's a costly ആണ് അങ്ങനെ ചെയ്യാനായിട്ട്, but at the same time it's makes it more safe and നമുക്ക് കൂടുതൽ കൺട്രോൾ വരുന്നു. അപ്പൊ അങ്ങനെയാണ്. പിന്നെ നമ്മളൊരു ഇത് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ബിസിനസ് ആണ് ഞാനും. ഈവൻ വിഗാർഡ് ആണെങ്കിൽ പോലും നമുക്കൊരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള കമ്പനി അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ടാലന്റും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് we feel that it's something that's unique about Wonderla. ഇന്ത്യയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യുന്നവർ. ബാക്കി എല്ലാവരും പുറത്തുനിന്ന് മേടിച്ച് ഇങ്ങനെ യൂസ് ചെയ്യുന്നു മാത്രം. പക്ഷെ അത് we we are also buying. നമ്മളും പുറത്തുനിന്ന് ലേറ്റസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കും. But at the same time നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത കുറെ റൈഡ്സും അട്രാക്ഷൻസും ഉണ്ട്. അത് അതിനും ഭയങ്കര പോപ്പുലർ ആണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇവിടുത്തെ കാസലും അവിടുത്തെ ഫെറിസ് വീലും അങ്ങനെ കുറെ റൈഡ്സ്, ഫണ്ടർ സ്പ്ലാഷ്, അങ്ങനത്തെ ഈവൻ റോളർ കോസ്റ്റേഴ്സ് വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. So I think that's a unique challenge and we been able to you know we been able to overcome that challenge of you know making very high quality attractions affordable. Wonderla പോലത്തെ ഇതേപോലത്തെ ഒരു പാർക്ക് ഇപ്പൊ പണിയാണെങ്കിൽ അഞ്ഞൂറ് കോടി വേണം. അഞ്ഞൂറ് കോടി. അന്ന് ഇരുപത്തഞ്ച് കോടി ഇൻവെസ്റ്റ് ചെയ്തത്. ഓഫ് കോഴ്സ് ഇരുപത്തഞ്ച് കോടി പിന്നെ നമ്മൾ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പൊ I think as of now ഇവിടുത്തെ പാർക്ക് നമ്മൾ ഓൾറെഡി ഒരു hundred and fifty crores invest ചെയ്ത് കഴിഞ്ഞു. ബട്ട് ഇന്ന് ഇങ്ങനത്തെ ഒരു പാർക്ക് പണിയണമെങ്കിൽ അഞ്ഞൂറ് കോടി കൂടുതൽ സ്ഥലം you have to invest. So it's becoming more and more expensive and um, uh, so that is the hard part because സ്ഥലത്തിന്റെ വില അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എല്ലാ കൊല്ലം കൂടുന്നു. ഈ ഒരു ബിസിനസ്സിന് കുറെ സ്ഥലം വേണം.
So അതിനകത്ത് കുറെ ആൾക്കാർ വേണം. അപ്പോൾ so it's an expensive proposition. So that's why we are also looking at governments to support. ഇപ്പൊ നമ്മൾ ഭുവനേശ്വർ തുടങ്ങിയിരിക്കുന്നത് ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടിയാണ്. അവരാണ് നമുക്ക് സ്ഥലമൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് അധികം വരുന്നില്ല. സോ അങ്ങനെ ചില governments are very very aggressive. They want ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ അവരുടെ സ്റ്റേറ്റിൽ വരണം. അപ്പൊ അങ്ങനെ ഇൻസെന്റീവ്സ് ഉള്ള ഒരു ഒരു കാലഘട്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മളിത് പണ്ട് തുടങ്ങുന്ന സമയത്ത് ഇതിന് ഇൻസെന്റീവ് പോയിട്ട് ഇതിനൊരു ടാക്സ് ബ്രേക്ക് പോലും നമുക്ക് കിട്ടില്ലായിരുന്നു. ഇപ്പൊ lot of governments are more aggressive and they want to create employment for their own people. അപ്പൊ ഒറീസയിലായാലും മധ്യപ്രദേശ് ആയാലും അല്ലെങ്കിൽ അപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് എംപ്ലോയ്മെന്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അവിടെ കൂടുതൽ കമ്പനീസ് വരണം. പിന്നെ ടൂറിസം ഒരു നോൺ പൊല്യൂട്ടിങ് ഇൻഡസ്ട്രിയാണ്, അൺലൈക്ക് അതർ ബിസിനസ്സസ്. ഇതിനകത്ത് പൊല്യൂഷൻ ഒന്നും അധികം ഇല്ല. അപ്പൊ അതുകൊണ്ട് lot of governments are looking at tourist related infrastructure building. അപ്പൊ നമ്മളും ഒരു ടൂറിസം റിലേറ്റഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് ഈ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറഞ്ഞാൽ. ഡെവലപ്പ് കൺട്രീസിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇവിടെ അധികം ഇല്ല. അപ്പോൾ I think there is a lot of opportunity. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നമുക്ക് ഗ്രോത്തിനുള്ള ഒരു സ്കോപ്പ് കാണുന്നത്. Ease of business has improved in Kerala മാത്രമല്ല എല്ലായിടത്തും. I mean, I think all all the governments have realised that without large building large companies you cannot create employment for people. Private enterprise grow ചെയ്താൽ മാത്രമേ ഒരു രാജ്യം പുരോഗമിക്കുകയുള്ളൂ. അപ്പൊ അതിന് ഇപ്പൊ അമ്യൂസ്മെന്റ് പാർക്ക് മാത്രമല്ല, എവറി ഫീൽഡിൽ നമ്മുടെ ഇന്ത്യൻ കമ്പനീസ് വളരണം. അപ്പൊ ആ ഒരു ഇത് വന്നാലേ ഇവിടെ ആൾക്കാർക്ക് ജോലി. ഇപ്പൊ നമ്മള് ആൾക്കാർ എന്തിനാ പുറത്തു പോയി ജോലി ചെയ്യുന്നത്? കാരണം ഇവിടെ ജോലി ജോലിക്ക് എന്താ പറയാ കിട്ടാത്തതുകൊണ്ടാണ് ആൾക്കാർ പുറത്തു പോയി ജോലി ചെയ്യുന്നത്, അതും ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിൽ. എന്നിട്ട് സോ I think ഒരു രാജ്യം പുരോഗി പുരോഗമിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഇൻഡസ്ട്രീസ്, ഈവൻ ഇൻ ടൂറിസം ആയാലും any heavy industry, all these industries have to grow. And I think most governments are now very aggressive, including Kerala government. അവരും പല പല പദ്ധതികളുണ്ട്. I think I think for I T and for B T and other infrastructure, lot of companies are wanting to invest in Kerala. So I think അതൊരു നല്ല നല്ല ചേഞ്ച് ആണ്. അത് ഇനിയും വരണം. ഇപ്പോഴും നമ്മൾ പുറകിലാണ് ബാക്കിയുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ. But these kind of technologies നമ്മൾ തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഇവിടെ വലിയ വലിയ കമ്പനീസ്, നമ്മൾ ആപ്പിളും ഗൂഗിളും പോലത്തെ വലിയ വലിയ കമ്പനീസ് ഇന്ത്യയിൽ വരണം. എന്നാലേ നമുക്ക് ഒരു ഒരു സൂപ്പർ പവർ ആവാൻ പറ്റുള്ളൂ. ആൻഡ് ഇത്രയും വലിയ പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യത്ത് job creation has to be the number one priority. See, I think എന്താ പറയാ, consciousness of the country and people have changed, I think, in the last twenty years. പണ്ട് ബിസിനസ്സിനുള്ള ക്യാപിറ്റൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറവായിരുന്നു, ബിസിനസ്സിനുള്ള സപ്പോർട്ട് കുറവായിരുന്നു ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന്. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ എല്ലായിടത്തും ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യും, ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്, ക്യാപിറ്റൽ കിട്ടാൻ എളുപ്പമാണ്. ഇപ്പൊ ഈ സ്റ്റാർട്ടപ്സിനൊക്കെ ഫൗണ്ട് ഈ എന്താ പറയാ പ്രൈവറ്റ് എക്വിറ്റി അല്ലെങ്കിൽ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് കിട്ടാനും എളുപ്പമാണ് പണ്ടത്തെ അപേക്ഷിച്ച്. അപ്പോൾ money is more available, but competition is also higher. അതായത് ഒരു ആൾ ചെയ്യുന്ന കാര്യം പതിനഞ്ച് പേർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ it's much harder to create a new name. ഒരു പുതിയ ഒരു ബിസിനസ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാനും ബുദ്ധിമുട്ട് കൂടുതലുമാണ്. അപ്പൊ I think all the latest കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ട്രെൻഡ്സ് അറിയണം. ഇൻ ഡെപ്ത് ആയിട്ട് റിസർച്ച് റിസർച്ച് ചെയ്തിട്ടാണ് ഒരു ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ. Your business should always have a unique value proposition. I mean, ഈ യുണീക്ക് ആയിട്ടൊരു പ്രോഡക്റ്റ്, ഒരു സർവീസ് ചെയ്യാത്ത ഒരു ബിസിനസ്സിന് ലോങ് ലാസ്റ്റ് ലാസ്റ്റിംഗ് എബിലിറ്റി ഉണ്ടാവില്ല. So I think you know you should find that uniqueness in your product or offering. അത് വന്നു കഴിഞ്ഞാൽ I think you know I think and you should get good people and pay them well and grow your business. So I think it's a lot of work, but I think there are a lot of opportunities. Uh, I think India is one of the few countries which is still growing. ഇവിടെ ബിസിനസ്സുകൾ തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. വേറെ ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ബിസിനസ് ഓൾറെഡി സാച്ചുറേറ്റഡ് ആയി. അതായത് ഇങ്ങനെ ഇവൻ അമ്യൂസ്മെന്റ് പാർക്ക് ആണെങ്കിൽ പോലും it's not easy to grow those businesses in other countries, whereas India still a growing economy. ഇവിടെ എപ്പോഴും ആൾക്കാർ പോവർട്ടിന്ന് മാറി ഇപ്പോ കൺസംഷനിലേക്ക് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ I think there's a lot of opportunity. ഏത് ഫീൽഡിലെടുത്താലും India will be one of the top in the next uh, decade. So I think a lot of opportunities are there. I think so you should look for it and uh, build a big business. I mean, I think uh, this business is a സന്തോഷം തരുന്ന ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞ ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം. You know you all you hear is laughter and screams ഇവിടെ ഇവിടുന്ന് പുറത്തു പോവുകയാണെങ്കിൽ. So I think it's a very satisfying ആയിട്ടുള്ള ഒരു ബിസിനസ് ആണ്. ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു പ്ലേ ഗ്രൗണ്ട് നടത്തുന്ന പോലത്തെ ഒരു ഒരു ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് വരുന്നത്. അതായത് അതുകൊണ്ട് നമുക്ക് അട്രിഷൻ, ആൾക്കാർ അട്രിഷനും കുറവാണ്. People find job fulfilment in this kind of industry. Touch point, അതായത് ആൾക്കാരായിട്ടുള്ള ഒരു അവരെ എൻജോയ് ചെയ്യുന്നത് നമുക്ക് ശരിക്കും കാണാം. അൺലൈക്ക് അതർ ബിസിനസ്സസ്, നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ബാക്കിയുള്ള അത് അവർ എൻജോയ് ചെയ്യുന്നത് നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല. പക്ഷേ ഈ ബിസിനസ്സിലെ പ്രത്യേകത, you can really see people enjoying it. So that gives me a lot of satisfaction. Uh, but it's also a very tricky business. It's not an easy business to master. It's a lot of risks involved, uh, you know, safety, hygiene. അപ്പൊ ഇതെല്ലാം മാനേജ് ചെയ്യണം. And it's also very human capital കൂടെ ആവശ്യമുള്ള ഒരു ബിസിനസ് ആണ്. സോ I mean, it's എന്താ ഡബിൾ എഡ്ജ് സോഡ് എന്ന് വേണമെങ്കിൽ പറയാം. But at the same time ഒരു ചാലഞ്ചിങ് ആണ്. ആൻഡ് ഇന്ത്യയിൽ ഇങ്ങനത്തെ ബിസിനസ് വളർത്തണം എന്നുള്ളൊരു ഇതോടുകൂടിയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. And very happy that we have been able to make a mark in this uh, business, and uh, we want to keep growing.